Praise God. എൻ്റെ പേര് മഞ്ജു. ദൈവത്തിന്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ദൈവത്തിൽ നിന്ന് ജനിച്ചവരാണ് നമ്മൾ, അല്ലെ? യേശുക്രിസ്തുവിന്റെ രക്തം കൊണ്ട് വാർത്തെടുത്തവർ, വീണ്ടെടുക്കപ്പെട്ട വ്യക്തികൾ, അല്ലെ? ജഡത്താൽ ജനിക്കപ്പെട്ടവരല്ല, പുരുഷന്റെ ഇഷ്ടപ്രകാരം ജനിക്കപ്പെട്ടവർ, ദൈവത്തിന്റെ ഇഷ്ടപ്രകാരം ജനിച്ച വ്യക്തികളാണ് നമ്മൾ ഓരോരുത്തരും. അപ്പൊ അങ്ങനെയാവുമ്പോ ദൈവത്തെ യേശുവിന്റെ രക്ഷകനായിട്ട് സ്വീകരിച്ചവർ എല്ലാവരും ദൈവത്തിന്റെ മക്കളാണ്, അല്ലെ? ആ ദൈവത്തിന്റെ മക്കളുള്ള അധികാരം ദൈവം നമുക്ക്, അവകാശം ദൈവം നമുക്ക് തന്നിരിക്കുകയാണ്. അങ്ങനെയാവുമ്പോൾ ദൈവത്തിന്റെ മക്കളാകുമ്പോൾ ദൈവത്തിന്റെ കിങ്ഡത്തിന്റെ കൾച്ചർ അനുസരിച്ച് ജീവിക്കുന്ന വ്യക്തികളായിരിക്കണം. നമ്മളുടെ വീടിന്റെ കൾച്ചർ അനുസരിച്ചാണ് നമ്മൾ നമ്മളുടെ വീടിന്റെ കൾച്ചർ അനുസരിച്ച് നമ്മുടെ കുഞ്ഞുങ്ങൾ പെരുമാറുന്നത്, പുറത്തു പോയാലും പെരുമാറുന്നത് എന്ന് പറഞ്ഞ പോലെ തന്നെ യേശുവിന്റെ കിങ്ഡത്തിന്റെ കൾച്ചർ അനുസരിച്ച് പെരുമാറുന്ന വ്യക്തികൾ ആയിരിക്കണം നമ്മൾ. അതിനുവേണ്ടിയാണ് നമ്മൾ ദൈവം വിളിച്ചിരിക്കുന്നത്, അല്ലെ? പാർഷ്യാലിറ്റിയും ഫേവറിറ്റിസവും അത് ദൈവത്തിന് ഇഷ്ടമുള്ള കാര്യമല്ല, അത് ദൈവത്തിന് എതിരാണ്, അത് പാപമാണ്. അതിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന വ്യക്തികളാകരുത് എന്നാണ് ദൈവം നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അതാണ് എനിക്ക് പറയാനുള്ളത്. മുമ്പോട്ട് പോകുന്നതിന് മുമ്പ് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ച ശേഷം സംസാരിക്കാം. കർത്താവ്, ഈ സമയത്ത് നന്ദി പറയുന്നു. കർത്താവ്, അങ്ങയുടെ സ്നേഹത്തിനാണ് നന്ദി പറയുന്നത്. കർത്താവ്, ഒരു പാർഷ്യാലിറ്റിയോ ഫേവറിറ്റിസോ അങ്ങനെയൊന്നും അങ്ങ് കാണിക്കാത്ത വ്യക്തിയെ കർത്താവ്, മുഖപക്ഷം നോക്കാത്ത വ്യക്തിയെ അങ്ങ് കർത്താവ് Lord Father God. Oh Jesus Master, ഞങ്ങൾ പാപികളായിട്ട് ഞങ്ങളെ വീണ്ടെടുത്ത് ഞങ്ങളെ വാഷ് ചെയ്ത് ഇന്ന് ഞങ്ങൾക്ക് ജീവൻ തന്നു, ജീവൻ തന്നിരിക്കുന്ന ദൈവം കർത്താവ്. Thank you Jesus master. അങ്ങയിലാണ് ജീവിതമുള്ള കർത്താവ്. ആ ജീവിതമാണ് ഞങ്ങളുടെ ലൈറ്റ് കർത്താവ് ലോർഡ് ഫാദർ. ഇന്ന് ഞങ്ങൾ ലൈറ്റിലാണ് കർത്താവ്. Thank you Jesus master. അങ്ങക്ക് ആയിട്ട് നന്ദി പറയുന്നു യേശുവെ. അങ്ങയുടെ സാക്രിഫൈസിനായിട്ട് നന്ദി പറയുന്നു കർത്താവ് ലോർഡ് ഫാദർ. ഹോളി സ്പിരിറ്റ് ഗോഡിനെ കൊണ്ട് മുദ്രയിട്ടിട്ട് നന്ദി പറയുന്നു. ഹോളി സ്പിരിറ്റ് ഗോഡ് ഞങ്ങളുടെ ടീച്ചർ, ഞങ്ങളുടെ കംഫർട്ടാണ്. ഞങ്ങളെ ടീച്ച് ചെയ്യണേ പിതാവേ, ഞങ്ങളെ ടീച്ച് ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ ഹൃദയത്തെ പ്രിപ്പയർ ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു പിതാവെ. അങ്ങേക്കായിട്ട് നന്ദി പറയുന്നു. യേശുവിനായിട്ട് ഹോളി സ്പിരിറ്റ് ഗോഡായിട്ട് നന്ദി പറയുന്നു. യേശു നാമത്തിൽ ആമേൻ. ഞങ്ങളോട് സംസാരിക്കണേ യേശു നാമത്തിൽ ആമേൻ. ഇന്ന് നമുക്ക് ജെയിംസിലേക്ക് പോകാം. യാക്കോബിന്റെ രണ്ടാമത്തെ ചാപ്റ്ററിലേക്ക് പോകാം. 2:1 തൊട്ട് 9 വരെയുള്ള വാക്കുകൾ ഒന്ന് പെട്ടെന്ന് വായിക്കാം. അതിങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. യാക്കോബിന്റെ 2:1 തൊട്ട് 9 വരെയുള്ള വാക്കുകൾ. സഹോദരന്മാരെ, തേജസ്സുള്ളവനായി നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നിങ്ങൾ മുഖപക്ഷം കാണിക്കരുത്. നിങ്ങളുടെ പള്ളിയിൽ മോടിയുള്ള വസ്ത്രം ധരിച്ചും പൊന്മോതിരം ഇട്ടും കൊണ്ടും ഒരുത്തനും മുഷിഞ്ഞ വസ്ത്രം ധരിച്ചൊരു ദരിദ്രനും വന്നാൽ നിങ്ങൾ മോടിയുള്ള വസ്ത്രം ധരിച്ചവനെ നോക്കി ഇവിടെ സുഖേന ഇരുന്നാലും എന്നു ദരിദ്രനോട് നീ അവിടെ നിൽക്ക, അല്ലെങ്കിൽ എൻ്റെ കാൽപീഠത്തെങ്കിൽ ഇരിക്ക എന്ന് പറയുന്നു എങ്കിൽ നിങ്ങൾ ഉള്ളിൽ പ്രമാണമില്ലാതെ ന്യായരഹിതമായി വിധിക്കുന്നവരായില്ലയോ? പ്രിയ സഹോദരന്മാരെ കേൾപ്പിൻ. ദൈവം ലോകത്തിൽ ദരിദ്രനായവരെ വിശ്വാസത്തിൽ സമ്പന്നരും അതേ തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദാനം ചെയ്ത രാജ്യത്തിന്റെ അവകാശികളുമാക്കേണ്ടത് തിരഞ്ഞെടുത്തില്ലയോ? നിങ്ങളോ ദരിദ്രനെ അപമാനിച്ചിരിക്കുന്നു. ധനവാന്മാർ അല്ലയോ നിങ്ങളെ പീഡിപ്പിക്കുന്നു? അവർ അല്ലയോ നിങ്ങളെ ന്യായസ്ഥാനത്തിലേക്ക് ഇരച്ചു കൊണ്ടുപോകുന്നത്? നിങ്ങളുടെ മേൽ വിളിച്ചിരിക്കുന്ന നല്ല നാമത്തെ അവൻ അല്ലയോ ദുഷിക്കുന്നത്? എന്നാൽ കൂട്ടുകാരനെ നിന്നെപ്പോൾ തന്നെ സ്നേഹിക്കണം എന്ന തിരുവെഴുത്തിന് ഒത്തവണ്ണം രാജകീയ ന്യായപ്രമാണം നിങ്ങൾ നിവർത്തിക്കുന്നു എങ്കിൽ തന്നെ മുഖപക്ഷം എങ്കിൽ നന്ന്. മുഖപക്ഷം കാണിച്ചല്ലോ പാപം ചെയ്തു, നിങ്ങൾ ലംഘനക്കാർ എന്നു ന്യായപ്രമാണത്താൽ തെളിയുന്നു. അപ്പോ ദൈവം ഇങ്ങനെ പറഞ്ഞിരിക്കുക, ദൈവത്തിലുള്ള വിശ്വാസത്തെ അല്ലെ, അതിനെ എന്താ പറയുക, partiality കൊണ്ട് എന്താ പറയുക അളക്കാൻ ശ്രമിക്കരുത് നമ്മൾ അല്ലെ. ദൈവം ഈ ലോകത്തിലേക്ക് വന്നിരിക്കുന്നത് ആരോടും partiality കാണിക്കാനില്ല, partiality ഇല്ല അല്ലെ. partiality അല്ലെങ്കിൽ favoritism അല്ലെ, മുഖപക്ഷം അത് ഇല്ലാത്ത വ്യക്തിയാണ് യേശു ക്രിസ്തു. ഒമ്പതാമത്തെ വാക്കിൽ ഞാൻ പറഞ്ഞിരിക്കുന്നത് മുഖപക്ഷം കാണിച്ചില്ല പാപം ചെയ്യുന്നു അല്ലെ. അപ്പൊ പാപം എന്ന് പറയുന്ന ഏതൊരു കാര്യം നമ്മൾ എടുക്കുമ്പോഴും ദൈവത്തിനെതിരായിട്ട് ചെയ്യുന്നതിനെയാണ് പാപം എന്ന് പറയുന്നത്. ലോലെസ്നെസ് ആണ് പാപം എന്ന് പറയുന്നത് അല്ലെ. ദൈവം കൊടുത്തിരിക്കുന്ന ലോയിനെ, ന്യായപ്രമാണത്തെ, അത് ന്യായപ്രമാണം ഞാൻ പറഞ്ഞു വെച്ചാല് അത് ജൂതന്മാർ കൊടുത്ത ന്യായപ്രമാണത്തെ പറ്റിയല്ല പറഞ്ഞിരിക്കുന്നത്, ദൈവത്തിന്റെ ലോ അല്ലെ. ദൈവം ഓരോ വ്യക്തിയിലും നിക്ഷിപ്തമാക്കിയിരിക്കുന്ന ലോ, നമ്മൾ ജീവിക്കണം എന്ന് പറഞ്ഞിരിക്കുന്ന ലോയെ നമ്മളത് ലംഘിക്കുന്നതിനാണ് പറയുന്ന പേരാണ് പാപം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ദൈവം പറയുവാണ് മുഖപക്ഷം കാണിക്കുക എന്ന് പറഞ്ഞാൽ അത് പാപമാണ് എന്ന് പറഞ്ഞിരിക്കുക. കാരണം ദൈവത്തിൽ എന്താ പറയുക, പാപവുമില്ല മുഖപക്ഷവുമില്ല. നമ്മളിപ്പോ റോമർക്കെഴുതിയ ലേഖനത്തിൽ രണ്ടാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോൾ 11-ാമത്തെ വാക്കിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ദൈവം ഒരു മനുഷ്യന്റെ റെസ്പെക്ടർ അല്ല, ഒരു മനുഷ്യനെ റെസ്പെക്ട് ചെയ്യുന്ന വ്യക്തിയല്ല ദൈവം. എന്ന് വെച്ച് കഴിഞ്ഞാല് ദൈവം എന്താ പറയണേ, ഒരു വ്യക്തിയെ മുഖപക്ഷം നോക്കി ഒരു കാര്യവും ചെയ്യുന്ന വ്യക്തിയല്ല അല്ലെ. ദൈവം അങ്ങനെ അല്ല. ദൈവത്തിന് എല്ലാവരെയും ഒരുപോലെയാണ്. എല്ലാ വ്യക്തികളും ദൈവത്തിന് മുമ്പില് എന്താ പറയണേ, പാപം ചെയ്ത് വീണുപോയ വ്യക്തികളാണ് അല്ലെ. അതിൽ വലിയവൻ എന്നില്ല, ചെറിയവൻ എന്നല്ല, എന്താ പറയാ, സ്വത്തുള്ളവൻ എന്നില്ല, പണമുള്ളവൻ എന്നില്ല, അങ്ങനെ ഒന്നുമില്ല. എല്ലാവരും പാപം ചെയ്ത വ്യക്തികൾ. ദൈവത്തെ സംബന്ധിച്ചിടത്തോളം അതാണ്, എല്ലാ വ്യക്തികളും പാപം ചെയ്തത് അല്ലെ. എല്ലാ വ്യക്തികൾക്കും ദൈവത്തിന്റെ ആവശ്യമുണ്ടായിരുന്ന വ്യക്തികൾ. യേശുക്രിസ്തു ലോകത്തിലേക്ക് വന്ന് അല്ലെ, മരിച്ചു കഴിഞ്ഞപ്പോ കുറേയധികം പേർ ദൈവത്തെ രക്ഷകനായിട്ട് സ്വീകരിച്ചപ്പോ അവരിന്ന് ദൈവത്തിന്റെ മക്കളായിരിക്കുന്നു. അതാണ് ദൈവത്തിനെ സംബന്ധിച്ചിടത്തോളം, ദൈവത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ഡിഫറൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ യേശുവിനെ രക്ഷകനായിട്ട് സ്വീകരിച്ച വ്യക്തികളും യേശുവിനെ രക്ഷകനായിട്ട് സ്വീകരിക്കാതിരിക്കുന്ന വ്യക്തികളും, അതാണ് ഡിഫറൻസ്. അങ്ങനെ തന്നെ ആയിരിക്കണം നമ്മൾ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ നമ്മൾക്കറിയാം, ഈ ലോകത്ത് നമ്മളെല്ലാവരും അനുഭവിച്ചിരിക്കുന്ന ഒരു കാര്യമാണ് ഫേവറിറ്റിസത്തിന് കൊണ്ട് പെയിൻ അല്ലെ. നമ്മൾ വളരെയധികം ചെറുപ്പത്തിൽ കുഞ്ഞുങ്ങളൊക്കെ ആയിരുന്നപ്പോൾ സ്കൂളിൽ വെച്ച് ടീച്ചർമാർ ചില കുഞ്ഞുങ്ങളോട് എന്താ പറയാ നന്നായിട്ട് പെരുമാറും, ചില കുഞ്ഞുങ്ങളോട് നന്നായിട്ട് പെരുമാറത്തില്ല. ചില കുഞ്ഞുങ്ങൾ നല്ല വീട്ടിൽ നിന്ന്, നല്ല വീട്ടിൽ നിന്ന് പണമുള്ള വീട്ടിൽ നിന്ന് വന്നവരായിരിക്കും, ചിലർ പണമില്ലാത്ത വീട്ടിൽ നിന്ന് വന്നവരായിരിക്കാം, അല്ലെ ചിലര് അച്ഛനും അമ്മ അച്ഛൻ കുടിക്കുന്നവരായിരിക്കാം, ചിലര് അങ്ങനെ ആയിരിക്കത്തില്ല. അപ്പൊ അങ്ങനെ പല രീതിയിലുള്ള കുടുംബത്തിൽ നിന്ന് വരുന്നവരാകുമ്പോൾ പല ടീച്ചർമാർ favoritism കാണിച്ചിട്ടുണ്ട്, partiality കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സൊസൈറ്റിയുടെ വളരെ അധികം എല്ലാ മേഖലയിലും അല്ലെ വളരെയധികം മുഖപക്ഷം കാണിക്കുന്ന, ഒരു മുഖപക്ഷം നോക്കുന്ന അല്ലെ ഫേവറിറ്റിസത്തോടുകൂടി നോക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നത്. അപ്പോൾ ദൈവം പറഞ്ഞ അത് പാപമാണ്. അപ്പൊ ദൈവം പാപമാണെന്ന് പറഞ്ഞിരിക്കുന്ന കാര്യം പിന്നെ ചെയ്യുമ്പോൾ എന്താണ് അവിടെ സ്ഥാപിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പിശാചിൻ്റെതാണ് എന്നുള്ളതാണ് അല്ലെ. അപ്പൊ മുഖപക്ഷം നോക്കുക എന്ന് പറഞ്ഞത് അത് പിശാചിന്റെയാണ്. അപ്പൊ ഇവിടെ ജെയിംസ് എഴുതിയിരിക്കുന്ന പോലെ ഒരാള് പണമുള്ളവൻ വരുമ്പോ അവനോട് വലിയ കാര്യമായിട്ട് സംസാരിക്കുക അല്ലെ, അവന് നല്ല സ്ഥാനം കൊടുക്കുക, ചർച്ചിലെ കൊടുക്കുക, അത് ഇന്നും നടക്കുന്ന കാര്യത്തെ പറ്റിയാണ് ദൈവം പറഞ്ഞിരിക്കുന്നത് അല്ലെ. ദൈവം എന്താ പറയുന്നത്, ഇത് 2000 വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയതാണെങ്കിൽ പോലും പക്ഷെ ഇന്നും പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ്, ഇന്നും നടന്നുകൊണ്ടിരിക്കുന്ന കാര്യത്തെ പറ്റിയാണ് ദൈവം പറഞ്ഞിരിക്കുന്നത് അല്ലെ. ദൈവത്തിന്റെ വചനം ഒരിക്കൽ പോലും ഔട്ട്ഡേറ്റഡ് ആയിട്ട് ഉള്ളതെന്ന് ഒരാൾക്ക് ഒരിക്കൽ പോലും പറയാൻ പറ്റത്തില്ല. കാരണം മനുഷ്യര് എങ്ങനെയായാലും എന്താ പറയുന്നത്, അത് മാറുന്നില്ല അല്ലെ. മനുഷ്യരുടെ സ്വഭാവം ഏത് കാലത്തും ഒരുപോലെ തന്നെയാണ്. അപ്പൊ ദൈവം ഇവിടെ പറഞ്ഞിരിക്കുക, എന്താ പറഞ്ഞു വെച്ചാല് ദൈവം പാർഷ്യാലിറ്റിക്ക് എതിരായിട്ട് നിൽക്കുകയാണ്. പാർഷ്യാലിറ്റിയിൽ നിങ്ങൾ ഓപ്പറേറ്റ് ചെയ്യരുത് എന്ന് പറഞ്ഞിരിക്കുക ഇവിടെ അല്ലെ. നമ്മൾ വളരെയധികം നോക്കേണ്ട കാര്യമാണത് അല്ലെ. ഒരു ചെറിയ കാര്യത്തിനാണെങ്കിൽ പോലും ആരോടെങ്കിലും നമുക്കൊരു പ്രത്യേക ഇഷ്ടമുണ്ടെങ്കിൽ പോലും അല്ലെ, അതെല്ലാം പാപമാണ്. മുഖപക്ഷം നോക്കാതെ ജീവിക്കേണ്ട വ്യക്തികളായിരിക്കണം എന്നാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ദൈവത്തിന്റെ മക്കളാണ് അല്ലെ. നമുക്കറിയാം യോഹന്നാനിലേക്ക് പോകും 3-ാമത്തെ ചാപ്റ്ററിലെ 6-ാമത്തെ വാക്ക് ഇങ്ങനെയാ പറഞ്ഞിരിക്കുന്നത്, ജഡത്തിൽ നിന്ന് ജനിച്ചാലും ജഡവും എന്താ പറയണ ആത്മാവിൽ നിന്ന് ജനിച്ചാൽ ആത്മാവുമാണ് അല്ലെ. നമ്മൾ ആത്മാവിനാൽ ജനിക്കപ്പെട്ടിരിക്കുന്ന വ്യക്തികളാണ്. അപ്പൊ ആത്മാവിനാൽ ജനിക്കപ്പെട്ട വ്യക്തികളാകുമ്പോ നമ്മൾ മനുഷ്യന്റേതായിട്ടുള്ള സ്വഭാവത്തിൽ നമ്മൾ കോപ്പറേറ്റ് ചെയ്യരുത്. നമ്മൾ ഓപ്പറേറ്റ് ചെയ്തു കഴിഞ്ഞാൽ അതൊരു വലിയ പാപമാണ് അല്ലെ. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാല് പാപമായിട്ട് എങ്ങനെ ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ മനുഷ്യരുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ ഫ്ലഷ്ലി നേച്ചർ അല്ലെ, നമ്മുടെ ജഡത്തിന്റെ സ്വഭാവത്തിൽ ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ അത് നമ്മളെ പിന്നെയും പിന്നെയും പാപത്തിലേക്ക് കൊണ്ടുപോകുന്നുള്ളൂ അല്ലെ. അതിനുവേണ്ടിയല്ല നമ്മൾക്ക് വീണ്ടും ജനനം ദൈവം തന്നിരിക്കുന്നത്. അതിനുവേണ്ടിയല്ല ദൈവത്തിന്റെ രക്തം കൊടുത്ത്, യേശുവിന്റെ രക്തം കൊടുത്ത് നമ്മൾ വീണ്ടെടുത്തിരിക്കുന്നത്. ദൈവത്തിന്റെ കിങ്ഡം ഈ ലോകത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി. അതാണ് ദൈവം തന്റെ ശിഷ്യന്മാരെ പറഞ്ഞു പഠിപ്പിച്ച പ്രയർ അല്ലെ. എന്താ പറയുക, ജോണിന്റെ ശിഷ്യന്മാർക്ക് പ്രാർത്ഥിക്കാൻ അറിയാം, ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണേ എന്ന് പറഞ്ഞപ്പോ യേശുക്രിസ്തു ഇങ്ങനെ അവരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുമല്ലോ അവർ ശരിക്കും പറഞ്ഞ ചെയ്തത്, ജീവിക്കാൻ പഠിപ്പിക്കുക അവർ ചെയ്തത് അല്ലെ. അങ്ങയുടെ രാജ്യം വേണം ഈ ലോകത്തിലേക്ക്, your kingdom come എന്ന് പറഞ്ഞിരിക്കുന്നത്, your will be done അല്ലെ. അങ്ങയുടെ എന്താ പറയുക, ഇഷ്ടപ്രകാരമുള്ള കാര്യങ്ങൾ മാത്രമേ ഈ ലോകത്ത് നടക്കാവുള്ളൂ. അപ്പൊ ദൈവത്തിന്റെ ഇഷ്ടപ്രകാരമുള്ള കാര്യമാണ് മുഖപക്ഷം നോക്കരുത് എന്നുള്ളത്. ആരോടും കാണിക്കരുത് അല്ലെ, ആരോട് favoritism കാണിക്കരുത്, ആരോട് എന്താ പറയാ അവരുടെ ത്വക്കിന്റെ കളർ വെച്ചിട്ടോ അവരുടെ എന്താ ജീവിതത്തിന്റെ വരുമാനം അനുസരിച്ചോ അല്ലെ അവരുടെ വിദ്യാഭ്യാസം അനുസരിച്ചോ അങ്ങനെ ഒരു പ്രവൃത്തി ആകരുത്, അങ്ങനെ ഒരു വ്യക്തികൾ ആകരുത് നമ്മൾ അല്ലെ. മുഖപക്ഷം നോക്കുന്ന വ്യക്തികളാണ്. ദൈവത്തിന് അതില്ല അല്ലെ. ദൈവം അങ്ങനെ ചെയ്യുന്നവൻ അല്ല ഒരിക്കൽ പോലും. ഇപ്പൊ ഇവിടെ ഇത് പറഞ്ഞിരിക്കുന്നത് ഓൾഡ് ടെസ്റ്റ്മെന്റിലും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ന്യൂ ടെസ്റ്റ്മെന്റിലും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഓൾഡ് ടെസ്റ്റ്മെന്റ് ദൈവം പറഞ്ഞിരിക്കുന്നത് ലേവി പുസ്തകത്തിലേക്ക് പോവുകയാണ്. ഉദാഹരണമായിട്ട് പറയുവാണെങ്കിൽ ലേവി പുസ്തകത്തിലേക്ക് പോവുകയാണെങ്കിൽ 19-ാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോൾ ഇവിടെ 15-ാമത്തെ വാക്കിന് പറഞ്ഞിരിക്കുന്നത് ലേവി പുസ്തകത്തെ പറ്റി പറയുവാണെങ്കിൽ ലേവി പുസ്തകം ദൈവം ഇസ്രായേലിന് കൊടുത്തിരിക്കുന്ന ലോയാണല്ലോ അല്ലെ. എങ്ങനെയായിരിക്കണം അവരെന്നുള്ളതിനെ പറ്റിയുള്ള ലോ കൊടുത്തിരിക്കുക. അപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുക ദൈവം ഇസ്രായേൽ മക്കളോട് സ്പിരിച്വൽ ലോയെ പറ്റിയും പറഞ്ഞിട്ടുണ്ട്, ഈ ലോകത്തിൽ ഈ സൊസൈറ്റിയിൽ എന്ത് ചെയ്യണമെന്നതിനെ പറ്റിയും കൂടെ ദൈവം പറഞ്ഞിരിക്കുന്നത് അല്ലെ. അപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുക 15-ാമത്തെ വാക്ക് ലേവി പുസ്തകത്തിന്റെ 19:15 പറഞ്ഞിരിക്കുക, ന്യായവിസ്താരത്തിൽ അന്യായം ചെയ്യരുത്, എളിയവന്റെ മുഖം നോക്കാതെയും വലിയവന്റെ മുഖം ആദരിക്കാതെ നിന്റെ കൂട്ടുകാരന് നീതിയോടെ ന്യായം വിധിപ്പിൻ അല്ലെ. അപ്പൊ ഇവിടെ ദൈവം പറഞ്ഞിരിക്കുന്നത് ഇത് സ്പിരിച്വൽ ലോയിനേക്കാൾ ഉപരിയായിട്ട് എന്താ ദൈവം പറഞ്ഞിരിക്കുന്ന ഒരു സമൂഹം എങ്ങനെയായിരിക്കണം, ആ രാജ്യം എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെ പറ്റിയാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ദൈവം ഉദ്ദേശിച്ചിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രാജ്യത്തിൽ പ്രാവർത്തികമാക്കേണ്ടത് ദൈവത്തിന്റെ ലോയാണ് അല്ലെ. സ്പിരിച്വൽ ചർച്ചിന്റെ അകത്ത് മാത്രം നടക്കേണ്ട കാര്യമല്ല, ഈ സമൂഹത്തിൽ നടക്കേണ്ട ദൈവത്തിന്റെ ലോയാണ്. അതിനെപ്പറ്റി ദൈവം പറഞ്ഞിരിക്കുന്നത്. ന്യായം അല്ലെ വിധിക്കുമ്പോൾ ജഡ്ജികളായിട്ടിരിക്കുന്നവർ, കോടതിയിൽ ജഡ്ജികളായിരിക്കുന്നവര് മുഖം പക്ഷം നോക്കാതെ ന്യായം വിധിക്കുന്ന വ്യക്തികളായിരിക്കണം എന്നാ പറഞ്ഞിരിക്കുന്നത് അല്ലെ. വലിയവന് ഒരു തരത്തിലുള്ള നീതിയും ന്യായവും, ചെറിയവർക്ക് അല്ലെ പണമില്ലാത്തവർക്ക് ഒരു തരത്തിലുള്ള നീതിയും ന്യായവും അങ്ങനെ വിധിക്കുന്ന വ്യക്തികളാകരുത് എന്നാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. അത് ജീവിതത്തിന്റെ എല്ലാ ഏരിയയിലും എല്ലാ മേഖലയിലും അങ്ങനെ ആയിരിക്കണം അല്ലെ. ഇപ്പൊ പണത്തിന്റെ കാര്യത്തിൽ അല്ലെ പലപ്പോഴും നമ്മളൊക്കെ കണ്ടു, ഇവൻ ചർച്ചകളിലും കൂടെ കണ്ട കാണും അല്ലെ കാര്യമാ. കുറച്ച് ആൾക്കാർ പണമുള്ളവർ വരുമ്പോ അവർക്ക് ചർച്ചിലൊക്കെ ഒരു വിലയൊക്കെ ഉണ്ട്, അവർക്ക് ചർച്ചിലൊക്കെ ഒരു വാക്കുകളൊക്കെ ഉണ്ട്, അവരെ വാക്കുകളൊക്കെ കേൾക്കും. ബാക്കി പാവപ്പെട്ടവരൊക്കെ വരുമ്പോ പാവപ്പെട്ടവരുള്ള ആണെങ്കിൽ അവർക്ക് വലിയ വിലയൊന്നും കൊടുക്കാതിരിക്കുന്ന എത്രയോ ചർച്ചകളുണ്ട്, എത്രയോ ആളുകളുണ്ട് നമ്മുടെ ഇടയിൽ തന്നെ അല്ലെ. ദൈവം ഇത് എഴുതിയിരിക്കുന്നത് നമ്മൾക്ക് വേണ്ടിയാന്ന് വിചാരിച്ചു. ഈ ജെയിംസ് ഒക്കെ യാക്കോബൊക്കെ എഴുതിയിരിക്കുന്നത് ദൈവത്തിന്റെ മക്കൾക്ക് വേണ്ടിയാണ് എഴുതിയിരിക്കുന്നത്, പുറത്തുള്ളവരെ പറ്റിയല്ല യേശുക്രിസ്തു എഴുതിയിരിക്കുന്നത്. എല്ലാ എപ്പിസോഡിലും എല്ലാ ലേഖനവും എഴുതിയിരിക്കുന്നത് ദൈവത്തിന്റെ മക്കൾക്ക് വേണ്ടിയാന്ന് വിചാരിച്ചോണം, വിശ്വാസത്തിലുള്ളവരുടെ വ്യക്തികൾക്ക് വേണ്ടിയാണ് എഴുതിയിരിക്കുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ദൈവം പറഞ്ഞിരിക്കുന്നെങ്കിൽ ചർച്ചയിൽ നടക്കുന്ന കാര്യത്തെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത് അല്ലെ. ഒരിക്കൽ പോലും മറ്റുള്ളവർക്ക് എന്താ പറയുക, അവന്റെ സ്കിന്നിന്റെ കളർ കൊണ്ടോ അവന്റെ പണം കൊണ്ടിട്ടോ അവന്റെ പദവി കണ്ടിട്ടോ അല്ലെ എന്താ പറയുക, ഒരു വിധത്തിലും അവരെ പൊക്കി പിടിക്കാൻ ഒന്നിനും പോകരുത്, അല്ലെ? ഒരു favoritism ചെയ്യാൻ പോകരുത്. നമ്മൾ വീട്ടിലാണെങ്കിൽ പോലും, കുടുംബത്തിലാണെങ്കിൽ പോലും, കുഞ്ഞുങ്ങളുടെ ഇടയിലാണെങ്കിൽ പോലും, ചില കുഞ്ഞുങ്ങൾ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ, ചിലർ പഠിക്കാൻ അത്ര മിടുക്കുള്ളവരായിരിക്കണമെന്നില്ല, അല്ലെ? അവർക്ക് വേണ്ടി കൂടെ പ്രാർത്ഥിക്കുക എന്നുള്ളത് അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ അവിടെ favoritism കാണിക്കുന്ന വ്യക്തികൾ നമ്മൾ ആകരുത് എന്ന് പറഞ്ഞിരിക്കുക. നമ്മളത് ചെയ്യുമ്പോൾ നമ്മൾ വളരെയധികം പാപത്തിലാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ അറിയാതെയും കൂടെ നമ്മൾ പാപം ചെയ്തു പോവാണ്. എന്തിനാണ് നമ്മൾ പാപം ചെയ്യുന്നത്, അല്ലെ? അതാണ് ദൈവം ഇവിടെ ചോദിക്കുന്ന ചോദ്യം. നിങ്ങൾ ദൈവത്തിൽ യേശുവിലായിരുന്നുകൊണ്ട് കരുണയോടെ പെരുമാറുന്ന വ്യക്തികളായിരിക്കും, അല്ലെ? കരുണ കാണിക്കാത്തവന് കരുണയില്ലാത്ത ന്യായവിധിയാണ് ഉണ്ടാകാൻ പോകുന്നത്. ന്യായവിധിക്ക് വേണ്ടി എല്ലാവരും യേശുക്രിസ്തുവിന്റെ മുമ്പിൽ ഒരു ദിവസം നിൽക്കേണ്ടി വന്ന ഒരു ദിവസമുണ്ട്. അവിടെ നമ്മൾ ചെയ്യുന്ന സകലതിനും കണക്ക് കൊടുക്കേണ്ട ദിവസമുണ്ട്. അത് വിശ്വാസികളായിക്കോട്ടെ, വിശ്വാസത്തിൽ ഇല്ലാത്തവരായിക്കോട്ടെ, വലിയവനായിക്കോട്ടെ, ചെറുവനായിക്കോട്ടെ, ആരെന്ന് പറഞ്ഞാലും യേശുക്രിസ്തുവിന്റെ സിംഹാസനത്തിൽ ന്യായവിധിക്കായിട്ട്, അല്ലെ, ന്യായവിധിക്ക് കാത്തുകൊണ്ട് നമ്മൾ നിൽക്കേണ്ട ഒരു ദിവസമുണ്ട്. അവിടെ നമ്മൾക്ക് അല്ലെ കരുണ കിട്ടണമെങ്കിൽ ദൈവത്തിന്റെ നാമത്തിൽ നമ്മൾ കരുണ കാണിക്കുന്ന വ്യക്തികളായിരിക്കണം എന്നാ ദൈവം പറഞ്ഞിരിക്കുന്നത്. നമ്മളോട് ദൈവം പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ വിജ്ഞാനത്തിൽ ഓപ്പറേറ്റ് ചെയ്യാൻ പറയുക. നമ്മുടെ ജീവിതം വിജ്ഞാനത്തിലായിരിക്കണം. അത് എങ്ങനെയുള്ള വിജ്ഞാനമല്ല, ലോകം തരുന്ന തരത്തിലുള്ള വിജ്ഞാനമല്ല, ദൈവത്തിൽ നിന്നുള്ള വിജ്ഞാനം, ദൈവത്തിലുള്ള വിജ്ഞാനം, ഉയരത്തിൽ നിന്നുള്ള ജ്ഞാനം, അല്ലെ? അത് ഇപ്പൊ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത് ജെയിംസിലേക്ക് വരുമ്പോ 3-ാമത്തെ ചാപ്റ്ററിന്റെ 17-ാമത്തെ വാക്കിലെ പറഞ്ഞിരിക്കുന്നത്, ഉയരത്തിൽ നിന്നുള്ള ജ്ഞാനമോ ഒന്നാമത് നിർമ്മലമോ പിന്നെ സമാധാനവും ശാന്തതയും അനുസരണയുള്ളതും കരുണയും സൽഫലവും നിറഞ്ഞതും പക്ഷപാതം കപടതയും ഇല്ലാത്തതും. അതൊരു പക്ഷപാതമില്ലാത്തത്, ഒരു മുഖപക്ഷം നോക്കാത്തത്, അല്ലെ? ഒരു partiality favoritism ഒന്നും ഇല്ലാത്തതാണ് ദൈവത്തിൽ നിന്ന് ജ്ഞാനം എന്ന് പറയുന്നത്. ദൈവത്തിൽ നിന്നുള്ളത് ദൈവികമായിട്ടുള്ളതാണ്, അല്ലെ? അപ്പൊ നമ്മള് ദൈവത്തിൽ നിന്നുള്ളവരാണെങ്കിൽ നമുക്കറിയാം, യോഹന്നാനില്ലല്ലോ ഒന്നാമത്തെ സുവിശേഷത്തെ ഒന്നാമത്തെ ചാപ്റ്ററിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, നമ്മള് ഒരു മനുഷ്യന്റെ ഇഷ്ടത്തിന് പ്രകാരം ജനിച്ചവരല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ യേശുവിൽ വിശ്വസിക്കുന്ന ആ നിമിഷത്തെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ദൈവത്തിന്റെ ഇഷ്ടത്തിന് പ്രകാരം ജനിച്ചവരാണ്. അങ്ങനെയാകുമ്പോൾ ദൈവത്തിൽ നിന്നുള്ള വിജ്ഞാനത്തിൽ ജീവിക്കുന്ന വ്യക്തികളായിരിക്കണം. ദൈവത്തിന്റെ വിജ്ഞാനം ഈ ലോകത്തെ പ്രാവർത്തികമാക്കുന്ന വ്യക്തികൾ ആയിരിക്കണം. ദൈവം നമ്മളോട് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്, അല്ലെ? ഒരു പരീശൻ വന്നിട്ട് യേശുക്രിസ്തുവിനോട് ഇങ്ങനെ ചോദിക്കുന്നു, അല്ലെ? യേശുക്രിസ്തുവിനോട് ചോദിക്കുന്നത് ഏതാണ് ഏറ്റവും വലിയ പ്രമാണം എന്ന് ചോദിക്കുമ്പോൾ ദൈവം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, നിന്റെ ദൈവത്തെ അല്ലെ സ്നേഹിക്കുക, ഹൃദയം കൊണ്ട്, ശക്തി കൊണ്ട്, മനസ്സുകൊണ്ട്, അല്ലെ, ആത്മാവ് കൊണ്ട് സ്നേഹിക്കുന്ന, പ്രാണൻ കൊണ്ട് സ്നേഹിക്കുന്ന, സോൾ എന്നാ പറഞ്ഞിരിക്കുന്നത്, പ്രാണൻ, അല്ലെ? ആ പ്രാണൻ കൊണ്ട് സ്നേഹിക്കുന്ന വ്യക്തികൾ ആയിരിക്കട്ടെ നിങ്ങൾ. അതോടൊപ്പം തന്നെ നിന്റെ അയൽക്കാരനെയും നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കുന്ന വ്യക്തികളായിട്ട് ആയിരിക്കട്ടെ. ഇപ്പൊ ഇവിടെ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത് റോയൽ ലോ എന്നാ പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ എന്നാൽ കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം എന്ന തിരുവെഴുത്തിന് ഒത്തവണ്ണം രാജകീയ ന്യായപ്രമാണം നിങ്ങൾ നിർവഹിക്കുന്നു എങ്കിൽ. അപ്പൊ കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം എന്നുള്ളത് ഒരു റോയൽ ലോ ആയിട്ട് ദൈവം പറഞ്ഞിരിക്കുന്നത്, അല്ലെ? അപ്പൊ അത് പ്രാവർത്തികമാക്കുന്ന വ്യക്തികളാണെങ്കിൽ നമ്മൾ ചെയ്യുന്നത് നല്ലത്, അല്ലെ? പ്രാവർത്തികമാക്കാത്ത വ്യക്തികളാണെങ്കിൽ ഇവിടെ വലിയ കുഴപ്പമില്ല പോകും. പക്ഷെ ന്യായവിധിയുടെ ദിവസം നമ്മൾ കണക്ക് കൊടുക്കേണ്ടി വരും, അല്ലെ? അപ്പൊ അങ്ങനെയാകാതിരിക്കട്ടെ ദൈവം നമ്മൾ അങ്ങനെയാകാതിരിക്കട്ടെ നമ്മൾ എന്നാണ് ദൈവം നമ്മളോട് പറഞ്ഞിരിക്കുന്നത്, അല്ലെ? ഒരാളോടും partiality കാണിക്കാതിരിക്കട്ടെ. അത് വളരെ അധികം ഉള്ള ഒരു ലോകത്താണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. വളരെയധികം നമ്മളെ അഫക്റ്റ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണത്, അല്ലെ? നമുക്കൊരു വോക്ക് കൾച്ചർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പൊ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നു, അല്ലെ, ലോകത്ത്. അതെല്ലാം പിശാച് എന്താ പറയുക, partiality എന്നുള്ളതിനെ പിശാച് അത് ദൈവത്തിന് എതിരായിട്ടുള്ളതാണ്, അല്ലെ? ദൈവം ഒരു വ്യക്തിക്ക് പോലും partiality കാണിക്കാത്ത ദൈവം, അല്ലെ? അപ്പൊ ദൈവത്തിന് എതിരായിട്ടുള്ള ഒരു കാര്യമാണ് മുഖപക്ഷം കാണിക്കുക, അല്ലെ, partiality എന്നുള്ളത്. അത് പിശാച് എടുത്തിട്ട് വളരെയധികം ഉപയോഗിച്ചിരിക്കുന്ന ഒരു ഏരിയയാണ്. ഒന്ന് മനസ്സിലാക്കുക, അല്ലെ? എന്തുകൊണ്ടാണ് നമ്മളിപ്പോ ഒരു ഹിന്ദു കൾച്ചറിലേക്ക് വന്നു കഴിയുമ്പോൾ അവരുടെ എന്താ പറയാ, ഒരു സൊസൈറ്റീന്റെ, അല്ലെ, നമ്മുടെ സൊസൈറ്റിയിലെ ഹിന്ദു ആ ഒരു ഹൈറാർക്കിയൊക്കെ എടുത്ത് നോക്കുമ്പോൾ അവരൊരു ജാതി വ്യവസ്ഥ എടുത്ത് നോക്കുമ്പോൾ കുറെ ആൾക്കാർ ബ്രാഹ്മണന്മാർ, അല്ലെ, മേൽജാതിയിലുള്ള കീഴ്ജാതിയിലുള്ളവർ, അതൊക്കെ ദൈവം സൃഷ്ടിച്ചതാണോ? ദൈവത്തിൽ നിന്ന് ഉള്ളതാണോ അതൊക്കെ, അല്ലെ? അതൊക്കെ അത് ദൈവത്തിൽ നിന്നുള്ള കാര്യങ്ങളല്ല അത്. എങ്ങനെയാണ് അങ്ങനെ favoritism ഒക്കെ വരുന്നത്? എങ്ങനെയാണ് ചില ചില ആൾക്കാർ മാത്രം ദൈവത്തിന്റെ മക്കളായി ആയിട്ട് വരുന്നത്? അതെങ്ങനെയാണ് നടക്കുന്നത്, അല്ലെ? യേശുവിനെ അവര് രക്ഷകനായിട്ട് സ്വീകരിച്ചുകൊണ്ടല്ലല്ലോ അവര് എന്താ പറയാ, ബ്രാഹ്മണരെന്ന് പറയുമ്പോ ദൈവത്തിന്റെ സ്വന്തം ആൾക്കാരെന്നല്ലേ പറയുന്നത്. അപ്പൊ അങ്ങനെയാകുമ്പോ യേശുവിനെ രക്ഷകനായിട്ട് സ്വീകരിച്ചുകൊണ്ടല്ലല്ലോ ദൈവത്തിന്റെ ആൾക്കാരായത്, അല്ലെ? അപ്പോ അത് ഈ കാസ്റ്റ് സിസ്റ്റവും ഈ സമൂഹത്തിലുള്ളതെല്ലാം വരുന്നത് പിശാചിൽ നിന്നുള്ളതാണ്. അവൻ ദൈവം പറഞ്ഞിരിക്കുന്നത് ചെയ്യരുത് എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എടുത്തിട്ട് ഈ സൊസൈറ്റിയിൽ മനുഷ്യരെ കൊണ്ട് ചെയ്യിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അത് തന്നെയാണ് എല്ലാ മേഖലയിലും partiality ഉള്ള favoritism ഉള്ള എല്ലാ മേഖലയിലും കൈ കടത്തിയിരിക്കുക, എന്താ പറയുക, അവിടെ കാണുന്നത് പിശാചിന്റെ വർക്കാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കിയിരിക്കുക, നമ്മളായിട്ട് അങ്ങനെ പെരുമാറാതിരിക്കുക, അല്ലെ? ദൈവം എങ്ങനെയാണ് മറ്റുള്ളവരെ കാണാൻ പറഞ്ഞിരിക്കുന്നത് അതേ രീതിയിൽ കാണാൻ, അല്ലെ, നമുക്ക് കഴിയട്ടെ എന്ന് ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കും, യേശുക്രിസ്തുവിനോട് പ്രാർത്ഥിക്കും. ദൈവമേ കഴിവ് തരണം, അല്ലെ? ഹോളി സ്പിരിറ്റ് ഗോഡിനാൽ ഓപ്പറേറ്റ് ചെയ്യപ്പെടുന്ന വ്യക്തികളായിരിക്കണം നമ്മൾ. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം, അല്ലെങ്കിൽ നമ്മൾ കഷ്ടപ്പെട്ടു പോകുക തന്നെ ചെയ്യും. കാരണം നമ്മൾ ദൈവത്തിന് മുമ്പിൽ നിൽക്കേണ്ട ഒരു ദിവസമുണ്ട് എന്നുള്ള കാര്യം നമ്മൾ ഒരിക്കൽ പോലും മറക്കാതിരിക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ നമുക്കൊന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്താം. കർത്താവ്, ഈ സമയത്താണ് നന്ദി പറയുന്നത്. കർത്താവേ, നന്ദി പിതാവ്. കർത്താവ്, ഒരു പാർഷ്യാലിറ്റിയോ ഒരു favoritism ഒന്നും കാണിക്കാത്ത വ്യക്തിയാണ് കർത്താവെ. ഞങ്ങൾ പാപികളായപ്പോൾ ഞങ്ങളെല്ലാവരെയും സ്വീകരിച്ച വ്യക്തിയെ കർത്താവ് ലോർഡ് ഫാദർ ഗോഡ്. ഒരു കൂട്ടം ക്രിസ്ത്യൻസിനെ ഉണ്ടാക്കുന്നതിന് വേണ്ടിയല്ല ഇങ്ങ് ഈ ലോകത്തിലേക്ക് വന്നത് കർത്താവെ. അങ്ങയുടെ മക്കളെ ജനിപ്പിക്കുന്നതിന് വേണ്ടി അങ്ങ് വന്നിരിക്കുന്നത്. പാപികളെ തേടിയെത്തിയ ദൈവം കർത്താവെ, അതായിരുന്നു ഞങ്ങളുടെ ഐഡന്റിറ്റി കർത്താവ് ലോർഡ് ഫാദർ ഗോഡ്. ഞങ്ങൾ വലിയവരായിരുന്നില്ല, ഞങ്ങൾ നന്മയുള്ളവരായിരുന്നു, ഞങ്ങൾ പാപികളായിരുന്നു. പക്ഷെ ഞങ്ങളെ തേടിയെത്തി ഞങ്ങളെ രക്ഷപ്പെടുത്തി അങ്ങയുടെ മക്കളാക്കി തീർത്തിരിക്കുന്നു കർത്താവ് ലോർഡ് ഫാദർ. ഹോളി ഓഫ് ഹോളീസിലേക്ക് ഞങ്ങൾക്ക് ഇന്ന് എൻറ്റർ ചെയ്യാനുള്ള അനുവാദം തന്നിരിക്കുന്നു കർത്താവ്. അത് അങ്ങ് കാരണം യേശുവേ നന്ദി പിതാവ് കർത്താവ് ലോർഡ് ഫാദർ. അങ്ങയുടെ ഹൃദയം, അങ്ങനെയുള്ള ഹൃദയം ഞങ്ങളുടെ ഉള്ളിൽ ഉണ്ടാകട്ടെ യേശു നാമത്തിൽ. അമ്മേ, എന്നെ കേട്ടോണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളും പ്രാർത്ഥിക്കുന്നു.
അനുഗ്രഹിക്കണം എന്ന് അപേക്ഷിക്കുന്നു. യേശുവിൻ നാമത്തിൽ ആമേൻ. ഇത് കേട്ട നന്ദി. ദൈവത്തിനാമത്തിൽ മാത്രം ഉണ്ടാകട്ടെ.